ഹലോ, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം ഏകദേശം 4:15, 4 മണി ആയതുള്ളൂ. ഊത്തുമ്പമുണ്ട്. നമ്മളപ്പം ഇന്ന് എല്ലാവരും കൂടെ ഒരു അമ്പലത്തിൽ പോവാണ്, ചോറ്റാനിക്കരയിൽ. എൻ്റെ ഓർമ്മയിൽ ഞാൻ പോയതായിട്ടില്ല. കുഞ്ഞിതിലെങ്ങാണ്ട് പോയിട്ടുണ്ട്, അച്ചാച്ചനും അമ്മച്ചിയുടെ കൂടെ കുഞ്ഞായിരുന്നു. അപ്പോൾ ഇവിടെ വലുതായി പിന്നെ പോയിട്ടില്ല. അപ്പോൾ ഈ വെള്ളം കൊണ്ടുപോകാനുള്ള പരിപാടി, ഇച്ചിരി ചോറൊക്കെ ആയിട്ടാണ് പോകുന്നത്. ചോറിന് കറി അങ്ങനെ ഓരോരോന്നൊക്കെ ശരിയായിക്കൊണ്ടിരിക്കുക. നമ്മൾ മൂന്നുപേരും, ഞാനും മറ്റമ്മച്ചിയും കൊച്ചും, പിന്നെ അക്കരയിൽ നിന്ന് അച്ഛനും അമ്മയും. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. ഇത് ഞാൻ ഫേക്ക് നെയിൽസാണ് കേട്ടോ ഒട്ടിച്ചേക്കുന്നത്. കുളിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം റെഡി ആവണം. ഇന്ന് റെഡിയൊക്കെ ആയിട്ട് പോവാൻ നേരത്ത് ഇനി കാണാം. പൊന്നു എണീറ്റിട്ടില്ല, പൊന്നു ഉറക്കുക. പൊന്നു നമ്മൾ അങ്ങനെ തന്നെ പഴയ ഉടുപ്പിടിച്ചോണ്ടാണ് പോണേ. കാരണം പൊന്നു ഛർദ്ദിക്കുമല്ലോ, അതുകൊണ്ട് തന്നെ പൊന്നു നമ്മൾ അങ്ങനെ തന്നെ പോകുന്നത്. ഇനി അവിടെ ചെന്നിട്ട് പൊന്നിനൊന്ന് റെഡിയാക്കി, അത് മേലൊക്കെ തുടച്ചൊന്ന് റെഡിയാക്കിയാൽ മതി. അവിടെ ചെന്നിട്ട് നമ്മൾ റെഡിയായി, ഞാൻ റെഡി, മറ്റമ്മച്ചി റെഡി. കൊച്ചിനെ ഉടുപ്പൊക്കെ ഇടിയിച്ച് ഒരു പുതപ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണ തണുപ്പല്ലേ രാവിലെ, പിന്നെ ഇപ്പോഴേ റെഡിയാക്കുന്നില്ല. നമ്മളിനിയും വണ്ടിയിലേക്ക് കയറിയിട്ട്. ഗുഡ് മോർണിംഗ് ഡാ. കിടന്നോ പൊന്നു, കിടന്നോ. ആ കുഞ്ഞാമ്മച്ചി കിടക്കാം. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ രാവിലെ തന്നെ. അതുകൊണ്ട് പൊന്നിനെയും പുതച്ച് ഒരു പുതപ്പും കൊണ്ട് പുതച്ച് കൂട്ടി വെച്ചേക്കുമായിരുന്നു. അത്യാവശ്യം വെട്ടമൊക്കെ വന്നപ്പോൾ ഞാൻ നല്ല ബ്ലോക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. വെട്ടമൊക്കെ വന്നപ്പോൾ ഞാൻ ചെറുതായിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കണേ. കുഞ്ഞിപ്പെണ്ണുണ്ടോ? കുഞ്ഞിപ്പെണ്ണ് കുറേ ദൂരം ഉറങ്ങി, കുറേ നേരം എണീറ്റിരുന്നു. നമ്മൾ എന്നിട്ട് പിന്നെ ചായ കുടിക്കാൻ കയറി കേട്ടോ. ഞാനും പൊന്നും ഒന്നും കഴിച്ചില്ല. എനിക്ക് ചായ കുടിച്ചാൽ ഇപ്പോൾ ഛർദ്ദിക്കാൻ വരും. രാവിലെ തന്നെ വെറും വയറ്റിൽ ഇങ്ങനെ മധുരമുള്ളതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ. പൊന്നൂന് അങ്ങനെ, പൊന്നു ഭയങ്കര അല്ലെങ്കിൽ തന്നെ ഛർദ്ദിക്കും. അപ്പോൾ കൂടുതൽ വെള്ളം എന്തെങ്കിലും കുടിക്കുകയോ കഴിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അന്നത്തെ ദിവസമേ പോക്ക്. അതുപോലെ കുഞ്ഞിപ്പെണ്ണ് ഛർദ്ദിക്കും. അപ്പോൾ ബാക്കി എല്ലാവരും ഫുഡ് കഴിക്കാൻ, ഫുഡ് ഒന്നും വേറെ ഒന്നും കഴിച്ചില്ല, ചായ കുടിക്കാൻ വേണ്ടി മാത്രം ഒന്നിറങ്ങി. നമ്മൾ അമ്പലത്തിലെത്തിയിട്ടോ. ഞാൻ കുഞ്ഞിതിലെങ്ങാണ്ട് ചെറുതായിരുന്നപ്പോൾ എങ്ങാണ്ട് അമ്മച്ചി അച്ഛനൊക്കെ കൊണ്ടുപോയി അങ്ങനെ പോയിട്ടുള്ളൂ. അല്ലാണ്ട് ഞാൻ വലുതായി പിന്നെ ഓർക്കാൻ പാകത്തിന് ഞാൻ പോയിട്ടില്ല അമ്പലത്തിൽ. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ വരുന്നത്. പെട്ടെന്ന് എത്തിയിട്ടോ. നമ്മൾ ഏതൊക്കെയോ ഷോർട്ട് കട്ടൊക്കെ ചാടി അതിൽ ഇതിലൊക്കെ ചാടിയേ വന്നേ. നമ്മൾ സാധാരണ 3-4 മണിക്കൂർ കൊണ്ടായിരുന്നു എത്തണ്ടേ, പക്ഷെ നമ്മൾ അതിലും പെട്ടെന്ന് എത്തി. 2.5-3 മണിക്കൂർ, 3 മണിക്കൂർ എടുത്തില്ലാന്ന് തോന്നുന്നു. അത്രയും പെട്ടെന്ന് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്ന് കുഞ്ഞിപ്പെണ്ണ് ഡ്രസ്സൊക്കെ മറിച്ച് ഞങ്ങൾ സെയിം സെയിം ആട്ടോ. ഞങ്ങൾ തലേദിവസം പെട്ടെന്ന് തയ്ച്ചാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി, അമ്പലത്തിലെത്തി. പിന്നെ മുല്ലപ്പൂവൊക്കെ മുടിയൊക്കെ വെട്ടിയത് കാരണം മുല്ലപ്പൂ വെക്കാൻ വലിയ മുടിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എങ്കിലും മുല്ലപ്പൂവൊക്കെ വെച്ചു, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തു.
നമ്മളൊരു 8:30 8:45 ആയപ്പോഴേക്കും അമ്പലത്തിലെത്തിയിട്ടോ. എന്നിട്ട് പിന്നെ കുഞ്ഞിപ്പെണ്ണ് ഡ്രസ്സൊക്കെ മാറ്റിച്ച് മിടുക്കിയാക്കി. കുഞ്ഞിപ്പെണ്ണ് കുറച്ച് മുല്ലപ്പൂക്കെ ഹെയർ ബാൻഡ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഹെയർ ബാൻഡ് മാറ്റിയിട്ട് മുല്ലപ്പൂവൊക്കെ വെച്ച് കൊടുത്ത് അത്യാവശ്യം നല്ലപോലെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു അമ്പലത്തിൽ. നമ്മൾ പിന്നെ തൊഴാനായിട്ട് കയറി കേട്ടോ. അവിടെ വെടിവഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വഴിപാട് ഏൽപ്പിക്കാൻ വേണ്ടി വന്നേക്കണതാണ്. കുഞ്ഞിപ്പെണ്ണ് പേടിയായിട്ട് കുഞ്ഞിപ്പെണ്ണ് പേടിച്ച് ഇങ്ങനെ തോളത്തേക്ക് ചാഞ്ഞപ്പോൾ ഞാൻ ഓരോന്നെ കാണിച്ച് കുഞ്ഞിപ്പെണ്ണ് ശ്രദ്ധ തിരിപ്പിക്കണേ കേട്ടോ. പിന്നെ അവിടെ ഒരു കുളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അമ്മ പറയുമായിരുന്നു പണ്ട് ഇപ്പം അങ്ങനെ കുളിക്കാൻ ഇറങ്ങില്ല, പണ്ട് അവിടെ കുളിക്കാൻ ഇറങ്ങുമായിരുന്നു എന്നൊക്കെ മറ്റമ്മച്ചിയുടെയൊക്കെ ചെറുപ്പത്തിൽ വന്നപ്പോൾ അവിടെ അങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നിന്നു കുറച്ച് നേരം. ഞങ്ങൾ കുറേ പതുക്കെ ആയിട്ട് തൊഴുതൊക്കെ ഇറങ്ങി ഓരോന്നൊക്കെ കണ്ട് ഇങ്ങനെ പതുക്കെ ആയിരുന്നു കേട്ടോ പോകുന്നതൊക്കെ. തൊഴുതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചുമ്മാ കുറച്ച് നേരം അവിടെ അങ്ങനെ കുറേ നേരം അവിടെ അങ്ങനെ ഇരുന്നു കേട്ടോ. നല്ല രസമല്ലേ അമ്പലത്തിൽ ഇങ്ങനെ ഇരിക്കാൻ. നമ്മളങ്ങനെ തൊഴുത് കഴിഞ്ഞ് അമ്പലത്തിൽ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ.
രണ്ട് പിള്ളേർക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി ബുക്കിടെ ഏറ്റവും മൂത്തതിനും ചേട്ടത്തിക്ക്.
നമ്മളങ്ങനെ അമ്പലത്തിൻ്റെ സൈഡിൽ തന്നെ ഇരുന്ന് നമ്മൾ കൊണ്ടുപോയ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ ഹിൽ പാലസിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എത്തിയിട്ടോ, ഹിൽ പാലസിൽ എത്തിയിട്ടോ. ഇതാ മണിച്ചിത്രത്താഴ് സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലമാണേ. അതിൻ്റേതായ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇങ്ങനെ വീഡിയോ എടുക്കരുതെന്ന് അവർ പറഞ്ഞു, ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞു. നമ്മളങ്ങനെ വീഡിയോ എല്ലായിടത്തും വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ അവനോട് വീഡിയോ എടുക്കാടാ, നീ അറിയാത്ത പോലെ കാണാത്ത പോലെ നടക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവൻ കാണാത്ത പോലെ നടക്കണ പോലെ കാണിക്കണേ കേട്ടോ. നമ്മളവിടെ എത്തി. പിന്നെ അവിടെ പുറത്ത് തന്നെ ചെരുപ്പ് ഊരിടാൻ പിന്നെ ക്ലാസ് റൂമോ അങ്ങനെ കണ്ട റൂമിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ കൊണ്ട് നമ്മൾ ചെരുപ്പ് ഊരിട്ടിട്ട് പിന്നെ ഉള്ളിലോട്ട് കയറണം കേട്ടോ.
പൊന്നുകുട്ടിയെ, പൊന്നെ, പൊന്നാമേ.
ഈ ആന തടി കൊണ്ടുണ്ടാക്കിയതാട്ടോ. ആനയുടെ പകുതി ഇടയുള്ളൂ. അത് പണ്ട് രാജാക്കന്മാരുടെ കാലത്ത് കൊട്ടാരത്തിൽ ഇത് അലങ്കാര വസ്തുവായിട്ട് വെച്ചതാണെന്നു എന്നാണ് അവർ പറഞ്ഞത്. ഇതിൻ്റെ കൊമ്പ് ഒറിജിനൽ ആനക്കൊമ്പാണെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. ഇത് രാജകൊട്ടാരത്തിലുണ്ടായിരുന്ന രാജാക്കന്മാരും അവരുടെ തലമുറകളും അങ്ങനെ ഓരോരുത്തരുടെ പേരും കാര്യങ്ങളൊക്കെ അവിടെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം വിശദമായിട്ട് എഴുതി ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. നമുക്കിങ്ങനെ നടന്ന് കാണുമ്പോൾ രസമായിരിക്കും. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, ബോറടിക്കില്ല. ഞാൻ പ്രത്യേകിച്ച് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ അറിയില്ല, അതുകൊണ്ട് ബോറടിക്കണ്ട. ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇടുന്നില്ല കേട്ടോ.
തവളയുണ്ട് പിന്നെ. എവിടെ പിന്നെ തവള? എവിടെ വെള്ളം? ആ, വെള്ളം ഉണ്ടല്ലേ. തുള്ളു തുള്ളിക്ക. അയ്യോ മോനിടാ. ഇത് പണ്ട് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന രഥവും അങ്ങനെ രാജകുമാരിനെ രാജാക്കന്മാരെയൊക്കെ ഇങ്ങനെ കൊണ്ടുപോകിലെടുത്തുണ്ട് ആ സാധനം. അത് ഒക്കെയാണേ. പിന്നെ ഇത് അവരുപയോഗിച്ചിരുന്ന വണ്ടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
പ്ലാസ്റ്റിക്കിന്റെ ആനക്കൊമ്പ്.
ഇത് ഈ സാധനം കൊണ്ട് ഒരു മനുഷ്യന്റെ രൂപം പോലത്തെ അത് കമ്പിയുടെ പോലത്തെ ഒരു സാധനം കേട്ടോ. അത് 18-ാം നൂറ്റാണ്ടിൽ അവർ വല്ല ക്രിമിനൽ കാര്യങ്ങൾ എന്തെങ്കിലും ക്രൂരമായ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അവരെ നഗ്നരാക്കിയിട്ട് അതിന്റെ ഉള്ളിൽ നിർത്തിയിട്ട് ഇങ്ങനെ മരത്തേലൊക്കെ കൊണ്ട് തൂക്കിയിടും. അപ്പോൾ കിളികളും അങ്ങനെയുള്ളവരൊക്കെ വന്ന് കൊത്തി തിന്ന് അവർ ഇഞ്ചിഞ്ചിഞ്ചായി മരിക്കും. അങ്ങനത്തെ ഒരു ശിക്ഷാരീതിയായിരുന്നു കേട്ടോ അത്. പിന്നെ അതിന്റെ പുറത്തിറങ്ങിക്കഴിഞ്ഞ് ഇഷ്ടം പോലെ പുള്ളിമാനുണ്ടായിരുന്നു കേട്ടോ. ഒരു ഏരിയ ഫുള്ള് മാനായിരുന്നു കേട്ടോ. പിന്നെ പുറത്തോട്ട് ചുമ്മാ ഒരു ഊഞ്ഞാലും കാര്യങ്ങളും അങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കട, ഒന്നോ രണ്ടോ കട കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ കുറേ നേരം ഞങ്ങൾ കുറേ നേരം അവിടെയൊക്കെ ഇരുന്നിട്ടായിരുന്നു കേട്ടോ പിന്നെ പോരുന്നത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയത് മറൈൻ ഡ്രൈവിലേക്കായിരുന്നു കേട്ടോ. അവിടെ പോയി ബോട്ടിനൊന്നും കയറിയില്ല, കാരണം ബോട്ടിലൊക്കെ മുന്നേ കയറിയിട്ടുള്ള കാരണം ഞങ്ങൾ വെറുതെ ഇങ്ങനെ പോയതായിരുന്നു. വെറുതെ ഇങ്ങനെ പോയി കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്നു, ചായയൊക്കെ കുടിച്ചു. എന്നിട്ട് പിന്നെ നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. തിരിച്ച് പോകുന്ന വഴി ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയായിരുന്നു. റോഡൊന്നും കാണാൻ പറ്റില്ലാണ്ട് റോട്ടിൽ അപ്പടി വെള്ളമായിട്ട് നമ്മൾ ഏതാണ്ട് തോട്ടിക്കൂടെയൊക്കെ ഇറങ്ങി പോണ പോലെ ആയിരുന്നു പോകുന്നത്, എത്തിയത്. അതുപോലെ മഴയായിരുന്നു. ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യും, പകുതി വഴിക്ക് നിർത്തിയിട്ടാലോ? നിർത്തിയിട്ടിട്ട് കാര്യമില്ല, കാരണം റോട്ടിലൊക്കെ ഭയങ്കര വെള്ളമാണ്, നമുക്ക് നിർത്തിയിടാനും പേടിയാവും. പിന്നെ നമ്മൾ ഇടയ്ക്കൊന്ന് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നേരെ വീട്ടിലോട്ടാണ്. നമ്മൾ ഏകദേശം ഒരു 9 മണി, കറക്റ്റ് 9 മണിയായി ഞാൻ വീട്ടിലെത്തിയപ്പം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ബൈ ബൈ.